ആ, എന്നാ ഇപ്പൊ ശരിയാക്കിതരാം.
അഞ്ച് നായികമാരുമായി dulquer salmanന്റെ solo. ബിജോയ് നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന റൊമാന്റിക് ചിത്രം സോളോയിൽ അഞ്ച് നായികമാരുമായി dulquer salman എത്തുന്നു. ബോളിവുഡ് സംവിധായകനായ ബിജോയ് നമ്പ്യാരുടെ ആദ്യത്തെ മലയാള ചിത്രമാണ് solo. Ann Augustine, model Arathy Venkitesh, രണ്ടായിരത്തി രണ്ടിലെ സിനിമാ കമ്പനി എന്ന ചിത്രത്തിലൂടെ malayalam cinemaയിലെത്തിയ sruthy hariharan തുടങ്ങിയവർ നായികമാരായി എത്തുന്ന ചിത്രത്തിൽ മനോജ് കെ ജയൻ സുപ്രധാന വേഷത്തെ അവതരിപ്പിക്കുന്നു. പ്രശസ്ത മ്യൂസിക് ബാൻഡായ തൈക്കുടം ബ്രിഡ്ജിന്റെ ഗോവിന്ദ് മേനോനും സിദ്ധാർത്ഥ് മേനോനും ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. dulquer salman ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പറവയുടെ ചിത്രീകരണത്തിന് ശേഷം സോളോയുടെ ഷൂട്ടിംഗിൽ പങ്കെടുക്കും. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.